സ്നേഹമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിവാദമുണ്ട്. ഏതോ ഒരു വ്യക്തി ഒരു ഭക്ഷണ സാധനത്തിൽ തുപ്പുന്നതും അതിനുശേഷം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറേ പേര് വരുന്നതും അതിനെ വിമർശിക്കാൻ വേണ്ടി കുറേ പേര് വരുന്നതും അങ്ങനെ പല വിധത്തിലുള്ള ആക്രോശങ്ങൾ പ്രത്യേകിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ സംഭവത്തിൻ്റെ ന്യായ അന്യായങ്ങളെ പറ്റിയൊന്നും പറയുവാൻ ഞാനാളല്ല, അതെന്തുമാവട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഈ സംഭവത്തിൻ്റെ തെറ്റ് എന്താണെന്ന് പരിശോധിച്ചേ പറ്റൂ. ഇതിന് തെറ്റ് തങ്ങൾ വിശ്വസിക്കുന്ന, തങ്ങൾ അനുഗമിക്കുന്ന ഒരു മതത്തിൻ്റെ ആചാരം, അത് അവരെ സംബന്ധിച്ച് ശരിയായിരിക്കാം. ഒരു ഭക്ഷണത്തിൽ മാലിന്യം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, പൊതുസമൂഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മാലിന്യം കലർത്തുന്നത് ഒരുപക്ഷെ ആളുകൾക്ക്, അവർക്ക് ആ പർട്ടിക്കുലർ ഗ്രൂപ്പിന് ഒരുപക്ഷെ നന്മയായിട്ട് തോന്നാം. അങ്ങനെയാണെങ്കിൽ അവരത് ഫോളോ ചെയ്തോട്ടെ, അതിനെ ഇവിടെ ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ കുറ്റമായി മാറുന്നത് തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ ആചാരവും മറ്റു മനുഷ്യരും സ്വീകരിക്കണം എന്ന് ശഠിക്കുമ്പോഴാണ് അതൊരു തെറ്റായി മാറുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഇത് സാംക്രമിക രോഗങ്ങളുടെ കാലമാണ്, കൊറോണയുടെ കാലമാണ്, ഒരുപാട് വലിയ അസുഖങ്ങളുടെ കാലമാണ്. വ്യക്തി ശുചിത്വമില്ലാത്തത് കൊണ്ട്, ഭക്ഷണത്തിലുള്ള ശുചിത്വമില്ലാത്തത് കൊണ്ട് ഒരുപാട് ഒരുപാട് സാംക്രമിക രോഗങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ, ഈ നാടുകളിലൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും അപരിഷ്കൃതമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ പുറത്ത് റോഡിൽ തുപ്പുന്നത് പോലും വലിയ കുറ്റമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്, ഭക്ഷണത്തിൽ തുപ്പുന്നത് അതെന്തുമാവട്ടെ, അത് ശരിയോ തെറ്റോ ആവട്ടെ, അത് അവരുടെ വ്യക്തിപരമായ കാര്യം. ആ ആചാരത്തെയല്ല ഞാൻ കുറ്റം പറയുന്നത്, അതിലെയല്ല ഞാൻ വിമർശിക്കുന്നത്. ഞാൻ വിമർശിക്കുന്നത് ആ ആചാരം മറ്റൊരു വ്യക്തിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് തെറ്റ്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഓർക്കുകയാണ്, പരിശുദ്ധ കുർബാന ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ ചങ്കടിപ്പായ പരിശുദ്ധ കുർബാന നാവിൽ വെച്ച് കൊടുക്കുന്നത് കൊണ്ട് കൊറോണ പകരുമെന്ന് പറഞ്ഞ ആളുകളുള്ള സ്ഥലമാണ് ഈ പ്രബുദ്ധ കേരളം. പക്ഷേ അവരൊക്കെ പലരും ഇന്ന് നിശബ്ദരായിരിക്കുന്നു. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് തുപ്പൽ കാരണമാകുന്നുണ്ട്. ടൈഫോയിഡ് ഒന്നാമതായിട്ട് കാരണമാണ്. ടൈഫോയിഡ് ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാന കാരണം തുപ്പലാണ്. വീണ്ടും ബാക്ടീരിയ കൊണ്ട് പകരുന്ന ക്ഷയം പോലെയുള്ള അസുഖങ്ങൾ, അതും തുപ്പലിൻ്റെ ഫലമായിട്ട് നമ്മുടെ സ്രവങ്ങളിൽ നിന്ന്, നമ്മുടെ ശരീരസ്രവം മറ്റൊരാൾക്ക്, രോഗിയായ ഒരു വ്യക്തി, അയാൾ അറിഞ്ഞോ അറിയാതെയോ, അയാൾ രോഗിയാണെന്ന് അറിയുകയോ അറിയാതിരിക്കുകയോ ചെയ്യട്ടെ, ആ മനുഷ്യൻ്റെ സ്രവം മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പല വിധത്തിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് പലവിധ രോഗങ്ങളും, ഇത്തരം മാരക രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ട്.
എയ്ഡ്സും ഒരു അപവാദമൊന്നുമല്ല. കാരണം ഉമിനീരിലൂടെ എയ്ഡ്സും പകരും. നമുക്കറിയാം, ശരീരത്തിൻ്റെ സ്രവങ്ങളിലൂടെയാണ് എയ്ഡ്സ് പകരുന്നത്. ഈ നമ്മുടെ സ്രവം, നമ്മുടെ ശരീരത്തിലുള്ള സ്രവം മറ്റൊരു വ്യക്തി, അത് ഏത് രീതിയിലുമാവട്ടെ, മറ്റൊരു വ്യക്തിയിലേക്ക് ഇൻജെക്റ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള അസുഖങ്ങൾക്ക് കൂടി നമ്മൾ കാരണമാവുകയാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കാരണമാവുകയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സാഹചര്യത്തിലാണ് പറയുന്നത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു വ്യക്തിയുടെ മതാചാരം, ഒരു വ്യക്തിയുടെ ആഗ്രഹങ്ങൾ, ഒരു വ്യക്തി ഫോളോ ചെയ്യുന്ന കുറേ വിശ്വാസങ്ങൾ, അത് ഒരിക്കലും മറ്റൊരാളുടെ നാശത്തിന് കാരണമാവരുത്. അവിടെയാണ് സാഹോദര്യവും മതസൗഹാർദ്ദവും പുലർത്തേണ്ടത്. അവിടെയാണ് സ്നേഹവും ഐക്യവും പുലർത്തേണ്ടത്. ഒരു വിധത്തിലും ഞാൻ കാരണം മറ്റൊരാൾക്ക് വേദന ഉണ്ടാവരുത്. ഒരു വിധത്തിലും ഞാൻ കാരണം എൻ്റെ ഭക്ഷണം കൊണ്ടോ എൻ്റെ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾക്ക് ഞാനൊരു ഉതപ്പോ ഒരു പ്രശ്നമോ ഉണ്ടാക്കരുത് എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നത് 100% തെറ്റാണ്, അതാര് ചെയ്യുന്നതായാലും. കാരണം ഭക്ഷണത്തെ മലിനമാക്കുന്നത് തീർച്ചയായിട്ടും ഒരു തെറ്റ് തന്നെയാണ്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈയിടെ വന്ന ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റ് കൂടി ഞാൻ ഓർക്കുകയാണ്. ന്യായീകരിച്ചുകൊണ്ട് ഒരു വ്യക്തി ഇങ്ങനെ എഴുതി, അത് തുപ്പുന്നതൊന്നുമല്ല, അത് നിങ്ങൾ കണ്ടപ്പോൾ തോന്നിയതാണ്, തുപ്പുന്നതല്ല അത്. അത് ചില മന്ത്രങ്ങൾ ഉച്ചരിച്ചതിന് ശേഷം അവിടെ ആ ഭക്ഷണത്തിൽ ഉമിനീര് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനാ ചോദിക്കട്ടെ, ഈ ഉമിനീര് വീഴ്ത്തുക എന്നുള്ളതല്ലേ തുപ്പലെന്ന് പറയുന്നത്? എന്ത് ന്യായീകരണം നമ്മൾ കൊടുത്താലും ഇത് തെറ്റ് തന്നെയാണ്. ഞാൻ ഭക്ഷിക്കുന്ന എൻ്റെ ഭക്ഷണം അതെന്തുമാവട്ടെ, അതെൻ്റെ ആചാരത്തോടെ എൻ്റെ വിശ്വാസത്തോടെ തയ്യാറാക്കിയതായിരിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് എൻ്റെ കൂടെയുള്ള മറ്റൊരു വ്യക്തിക്കും കൊടുക്കണം. എൻ്റെ കടയിലേക്ക്, എൻ്റെ ഹോട്ടലിലേക്ക്, എൻ്റെ ബേക്കറിയിലേക്ക് കടന്നു വരുന്ന, അല്ലെ എൻ്റെ സദ്യയിലേക്ക് കടന്നു വരുന്ന മറ്റൊരു വ്യക്തിക്കും ഇത് ഇതേ രീതിയിൽ തന്നെ കൊടുക്കണമെന്ന് ശഠിക്കുമ്പോഴാണ് അതൊരു ക്രിമിനൽ കുറ്റമായി മാറുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തികളിൽ നിന്ന് ആര് തന്നെയാണ് ഇതിന് പുറകിലെങ്കിലും അവരും പിന്മാറണം. അവർ ചെയ്തോട്ടെ, അവരുടെ പർട്ടിക്കുലർ ഗ്രൂപ്പിൽ അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യട്ടെ, അത് തെറ്റോ ശരിയോ ആവട്ടെ. പക്ഷേ മറ്റൊരാൾക്ക് നിങ്ങൾ വെച്ച് വിളമ്പുമ്പോൾ നിങ്ങൾ ഒരു തരത്തിൽ പറഞ്ഞാൽ മരണം തന്നെയാണ് വെച്ച് വിളമ്പുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.